എല്ലാവർക്കും P S C top വാച്ചിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തൊന്ന് സാറ തോമസ്, അറുപത്തിരണ്ട് മാടമ്പു കുഞ്ഞിക്കുട്ടൻ, അറുപത്തിമൂന്ന് യു കെ ഖാദർ, അറുപത്തിനാല് കെ എസ് സുകുമാരൻ, അറുപത്തഞ്ച് എൻ മോഹനൻ. അറുപത്തൊന്ന് സാറ തോമസ്, അറുപത്തൊന്ന് സാറ തോമസ്, അറുപത്തിരണ്ട് മാടമ്പു കുഞ്ഞിക്കുട്ടൻ, അറുപത്തിരണ്ട് മാടമ്പു കുഞ്ഞിക്കുട്ടൻ, അറുപത്തിമൂന്ന് യു കെ ഖാദർ, അറുപത്തിനാല് എ സുകുമാരൻ, അറുപത്തഞ്ച് എൻ മോഹനൻ. ഇവരെക്കുറിച്ച് വിവരിക്കുന്ന എഴുത്തുകൾ ഇനിയും വരുന്നതാണ്. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത.